നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളല്ലോ. പാടാനൊന്നും മോശമില്ല, എന്നാലും രണ്ടുപേരും മോളിന്ന് മാത്രം കേട്ടോ, തിരുവാതിരക്കല്ലേ വരുന്നത്. അപ്പൊ ഞാൻ തിരുവാതിരപ്പുഴുക്കിട്ടു. ഇന്നിപ്പോ കൂവ വിരകിയത്, കൂവപ്പായസം. അപ്പൊ ഇതിൻ്റെ മുന്നേ രണ്ട് തരത്തിലുള്ള കൂവപ്പായസം ഇട്ടിട്ടുണ്ട്. ഇന്ന് അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അതുപോലെ ഉണ്ടാക്കിക്കോളൂ. ഇന്നത്തെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ, ഒപ്പം തന്നെ ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ തിരുവാതിരയുടെ മെയിനായിട്ടുള്ളൊരു വിഭവം എന്താ? കൂവ വിരകിയത്, കൂവപ്പായസം എന്നൊക്കെ പറയില്ലേ. ഞാൻ രണ്ടൂട്ടം കൂവപ്പായസം തന്നെ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ കൂവപ്പായസം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടോ, ഞാൻ തന്നെ കൂവയൊക്കെ ഇടിച്ച് പിഴിഞ്ഞ, ഉരലൊക്കെ ഇടിച്ച് പിഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കിയ കൂവപ്പൊടിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിലൊരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ശർക്കര പാനിയാക്കുന്നതിന് പകരം ഇവിടെ നല്ല പൊടി കിട്ടും, യാതൊരു അടിക്കാട്ടും ഒന്നുമില്ലാത്ത ശർക്കര പൊടി കിട്ടും, അതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാളികേരം കഷ്ടി ഒരു അരമുറി. ഈ നാളികേരം നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. നാളികേരത്തിൻ്റെ പല ഒന്നാം പാല് രണ്ടാം പാലൊന്നും വേണ്ട കേട്ടോ, വെറുതെ കുറച്ച് വെള്ളം നല്ലോണം ഒഴിക്കുക, പിഴിഞ്ഞെടുക്കുക, അത്ര മതി. പിന്നെ കുറച്ച് നാളികേര കൊത്തുണ്ട്, അതുപോലെ തന്നെ നെയ്യ്. ഇത്രയുമാണ് ഞാൻ ഇന്നുണ്ടാക്കുന്ന കൂവപ്പായസത്തിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇപ്പം ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ നല്ലോണം ഒരു മൂന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതാ ഞാനിപ്പോൾ കുറച്ച് നല്ലോണം ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നാളികേരപ്പാൽ അടിച്ചെടുത്തിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കുക. ഇനി അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ശർക്കര ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ശർക്കര കലങ്ങി വരാൻ വേണ്ടിയിട്ടാണ്, പൊടിയല്ലേ. അച്ചാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അരിച്ചെടുത്തോളൂ കേട്ടോ. ഇത് നല്ല ഫ്രഷാണ്, കല്ലും പൊടിയൊന്നും ഇല്ലാത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൂവ ഇട്ട് കൊടുക്കുക. ഇനി ഇത് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ വേണം. ആദ്യം സ്പൂൺ കൊണ്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കൈ വെച്ച് തന്നെ നമ്മൾ നന്നായിട്ട് കട്ടയൊക്കെ ഉടയ്ക്കണം. എന്നാലാണ് നമുക്ക് ഇതുണ്ടാക്കുന്ന സമയത്ത് കട്ട കുത്താതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ കട്ടകളൊക്കെ നമുക്കിങ്ങനെ ഉടച്ചെടുക്കാം. അപ്പം ഞാനൊരു ഓട്ടുരുളിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ഈ നെയ്യിൽ നാളികേരക്കൊത്തെടുത്ത് വെച്ചിരുന്നില്ലേ, അത് വറക്കണം കേട്ടോ.
ജീരകമൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ വളരെ വിശദമായിട്ട് വേറൊരു തരത്തിലിട്ടിട്ടുണ്ട്, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നുണ്ടാക്കണത് അതിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. നാളികേരക്കൊത്തിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചുമക്കണ വരെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ നാളികേരക്കൊത്ത് ചുമന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഒന്ന് ഓഫാക്കാൻ പോവാണ്, കാരണം ഉരുളിയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ച കൂവയും നാളികേരപ്പാലും ശർക്കരയും ഒക്കെ പാടെ നമ്മൾ വെള്ളമാക്കി വെച്ചിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടതുണ്ട്. അപ്പം ഞാനൊന്ന് ഗ്യാസ് ഓഫാക്കിട്ടോ. ഇനി നമുക്ക് ഇതാ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മധുരമൊക്കെ പോരെ നോക്കിയിട്ട് പോരെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. കണ്ടോ, ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇതിലേക്ക് ഞാനിപ്പോൾ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു മൂന്നര ഗ്ലാസ് വെള്ളം എടുത്തു, പിന്നെ നാളികേരപ്പാലെടുത്തു, പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം അഞ്ച് ഗ്ലാസ് വെള്ളം ടോട്ടൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ അര ഗ്ലാസ് കൂവപ്പൊടിയിലേക്ക്. നമ്മൾ കൂവ വിരകുമ്പോഴത്തെ പ്രത്യേകത എന്താ വെച്ചാൽ അടി തട്ടിയിട്ട് ഇളക്കിയും കൊണ്ടേ ഇരിക്കണം. ഇളക്കൽ നിന്ന് കഴിഞ്ഞാൽ പോയി പെട്ടെന്ന് കൂവ കട്ടയാവും. അപ്പം നമ്മളിതിങ്ങനെ ഇളക്കിയും കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പം ഈ കൂവപ്പായസം നമുക്ക് ഒന്ന് ചൂടാറിയാലാണ് കേട്ടോ സ്വാദ്. ശരിക്കും നമുക്ക് നല്ലൊരു പാത്രത്തിലേക്ക് നെയ്യ് പുരട്ടിയിട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അലുവ മാതിരി ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചൂടോടല്ല അത് കഴിക്കാൻ നല്ലത്, ഒന്ന് ആറിയതിന് ശേഷമാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടിങ്ങനെ നല്ല കട്ടയാക്കിയിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം കണ്ടോ, കട്ടയാവാൻ തുടങ്ങി. ഇനി നമ്മൾ കൈ എടുക്കരുത്. കളറ് മാറണുണ്ടോ? കണ്ടോ, ഒരുവിധം നന്നായിട്ട് കട്ടയായിട്ടുണ്ട്. ഓട്ടൂരിലാണ് ഇതിലിരുന്നിട്ട് ഇനി നല്ലോണം കട്ടായിക്കോളും. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് നെയ്യ് ഇങ്ങനെ നാല് പുറത്തേക്കായിട്ട് വെറുതെ ഇങ്ങനെ ഒരു കഷ്ടി ഒരു അര ടീസ്പൂൺ മാത്രം മതി കേട്ടോ.
ഇനി അവിടെ ഇരിക്കട്ടെ. കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരും കേട്ടോ. അപ്പം എത്ര പണിയുള്ളൂ, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. മൂന്നാമത്തെ കൂവരകിയതാണത് Madathile Ruchiയുടെ വക. ഇപ്പം കണ്ടോ, നമ്മുടെ കൂവപ്പായസം നന്നായിട്ട് കട്ടയാവാൻ തുടങ്ങി. ഇത് നല്ല ചൂടുണ്ട്, എപ്പോഴും കണ്ടോ ആവി പറഞ്ഞ. അപ്പം ഞാനിത് ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിലിരുന്നിട്ട് നന്നായിട്ട് സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നാല് പുറം നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട് ഈ ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക്. നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് ആക്കാം കേട്ടോ. കണ്ടോ, മുഴുവനായിട്ടും ആക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ട് കട്ട് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കൂവ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ കൂവപ്പായസം ഒന്ന് തണുത്തപ്പോഴേക്കും നെയ്യൊക്കെ കണ്ടോ വേറെ കാണുന്നുണ്ട് കണ്ടോ. അപ്പം നമുക്കിതൊന്ന് എടുത്ത് കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഴിയുമ്പോഴേക്കും കട്ട് ചെയ്യുമെന്ന്. കണ്ടോ, ഇതിനി ശരിക്കും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ അലുവ മാതിരി കട്ട് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ. ഇപ്രാവശ്യത്തെ തിരുവാതിര Madathile Ruchiയുടെ കൂടെ ആവട്ടെ കേട്ടോ. പുഴുക്കൂട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കൂവരകീതും ഇട്ടിട്ടുണ്ട്. രണ്ടും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ കൂവ വരകിയതും തിരുവാതിരപ്പുഴുക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.